കൊണ്ട് വായിച്ചു കഴിയണമെങ്കിൽ 60 പേജ് വെച്ച് വായിക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നമ്മളൊക്കെ കുടുംബക്കാരും ഇതൊക്കെയല്ലേ, മുഴുവൻ കഴിഞ്ഞില്ല. പകുതി വരെ മാത്രമേ വായിക്കാൻ കഴിഞ്ഞുള്ളൂ. ആ പകുതി വായിച്ചപ്പോൾ തന്നെ എൻ്റെ നോട്ട് പാഡിൻ്റെ പകുതിയിലേറെ കഴിഞ്ഞു. നേരത്തെ പറഞ്ഞതുപോലെ വസ്തുതകൾ എഴുതി എഴുതി ഓരോ പേജിലും നമുക്ക് ധാരാളം കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ നമുക്ക് അറിയുന്നതാണ്. അപ്പോൾ പത്മാവത് എന്ന് പറയുന്ന സിനിമയുടെ സമയത്തുണ്ടായിരുന്ന കാര്യങ്ങളും ഖിൽജിയെ ക്രൂരനായ ഭരണാധികാരിയായി ചിത്രീകരിച്ചതും അതൊക്കെ നമ്മൾ പത്രദ്വാര വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പക്ഷേ അങ്ങനെ ആയിരിക്കെ തന്നെ ഖിൽജിയെക്കുറിച്ച് നമ്മളതൊക്കെ മനസ്സിലാക്കുമ്പോൾ തന്നെ ഈ പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു മതത്തിനെ പിന്തുടരുന്ന അല്ലെങ്കിൽ മതത്തെ ആരാധിക്കുന്ന അല്ലെങ്കിൽ അതിന് പ്രാധാന്യം നൽകുന്ന ഒരു ഭരണാധികാരിയായിരുന്നില്ല ഖിൽജി. ഖിൽജിയുടെ ജീവിതം കുറേയൊക്കെ സമത്വപൂർണമായിട്ടുള്ള ജീവിതം നയിക്കുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടി നല്ലൊരു ഭരണാധികാരിയായിട്ട് കർഷകരും ഭൂവുടമകളും തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ കർഷകരുടെ കൂടെ നിൽക്കുന്ന, ചന്തകൾ തുടങ്ങിയ അങ്ങനെ നല്ലൊരു ഭരണാധികാരിയായിട്ടുള്ള ഖിൽജിയെയാണ് ഈ പുസ്തകത്തിൽ കാണാൻ കഴിയുക. അത് മാത്രമൊന്നുമല്ല, ഒരുപാട് ഉൾക്കാഴ്ചകൾ നൽകുന്ന ധാരാളം കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ ഉണ്ട്. മുഴുവൻ വായിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അക്ബർ, ഔറംഗസീബ് നഗരങ്ങളുടെ പേര് മാറ്റുന്നു എന്നുള്ളത് വരെയാണ് ഞാൻ വായിച്ചെത്തിയത്. ആ നഗരങ്ങളുടെ പേര് മാറ്റുന്നതിൽ അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ, ബ്രിട്ടീഷുകാർ വന്നിട്ട് ഉണ്ടാക്കിയ നഗരങ്ങളുടെ പേരുകളൊന്നും മാറ്റില്ല. മുസ്ലിം പേരാണോ ഉറുദു പേരിൽ, നേരത്തെ ഇക്ബാൽ പറഞ്ഞതുപോലെ മുസ്ലിം പേരും പോലും ആവണ്ട, ഉറുദു ഭാഷയിലുള്ളൊരു പേരാണെങ്കിൽ അതുപോലും മാറ്റുന്ന രീതിയിലേക്ക് വളരെ സങ്കുചിതമായ നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ ചരിത്രത്തെ ഒക്കെ ചരിത്ര നിരാസമൊക്കെ നടത്തിക്കൊണ്ട് ഉള്ള പ്രവർത്തനങ്ങളാണ് ഈ വലതുപക്ഷ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പുസ്തകം ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു ധാരണ മനസ്സിൽ ശരിക്കും പറഞ്ഞാൽ ഇതിൽ പറയുന്നുണ്ട് തുടക്കം മുതൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അനാഥരാണ് എന്ന ന്യൂനപക്ഷമായിരിക്കുകയും അതോടൊപ്പം തന്നെ അനാഥരായിട്ട് ജീവിക്കേണ്ടി വരികയും അദൃശ്യവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ജനത എന്നുള്ള രീതിയിലാണ്. ഇത്രയും അധികം 14% വരുന്ന മുസ്ലിങ്ങളെ കൊല്ലുക എന്നുള്ളത് എളുപ്പമല്ല. അതുകൊണ്ട് അവരെ അദൃശ്യവൽക്കരിക്കുക എന്നുള്ളൊരു നയമാണ് വലതുപക്ഷ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അതിലുള്ള ഓരോ പ്രവർത്തനങ്ങളാണ് വോട്ടർ പട്ടികയിലെ പേര് നീക്കം ചെയ്യുക, സ്ഥാനാർത്ഥികളായിട്ട് മുസ്ലിം പിന്നെ സ്ഥാനാർത്ഥികളെ നിർത്താതിരിക്കുക, മുസ്ലിം ഭൂരിപക്ഷമുള്ള പിന്നെ എന്താ പറയുക, നിയോജക മണ്ഡലങ്ങളൊക്കെ പട്ടികജാതിക്കാർക്കായിട്ട് സംവരണം ചെയ്യുക, ഇങ്ങനെ വളരെ വ്യവസ്ഥാപിതമായിട്ടും വളരെ ആസൂത്രിതവുമായ രീതിയിൽ മുസ്ലിം ജനതയെ അപരവൽക്കരിക്കുകയും അദൃശ്യവൽക്കരിക്കുകയും ചെയ്യുക എന്നുള്ളതിൻ്റെ എന്താ പറയുക, ഒരു പരീക്ഷണം അല്ല, നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമായിട്ട് ആണ് ഈ സിയോന്റെ പുസ്തകം കാണേണ്ടത്. ഇനി എല്ലാവർക്കും ചർച്ച ചെയ്യാനുള്ള സമയത്തിന് വേണ്ടിയിട്ട് പറയാണ്, ആർക്ക് വേണമെങ്കിൽ വരാം. 5:10 വരെയുള്ള സമയത്ത് നമുക്ക് ഈ പുസ്തകത്തെ ചർച്ച ചെയ്യാം.
സംസാരിക്കും മുമ്പ് നമുക്ക് ചായ ഒന്നുണ്ട്. എല്ലാവരും ചെന്ന് ചായ കുടിച്ച് വേഗം വരും കേട്ടോ. എല്ലാവരും 5 മണിയത്തെ പരിപാടിയും കൂടി പങ്കെടുത്തിട്ട് പോകാവോ?